യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. നിങ്ങൾ വഞ്ചിക്കാൻ വേണ്ടിയിടുന്നതായ ആ വശീകരണത്തിന്റെ കണ്ണ് കണ്ണടിക്കുന്ന സന്ദർഭത്തിൽ എന്താണ് നിങ്ങളുടെ ഹൃദയത്തിൽ മറച്ചു വെച്ചത് അതുവരെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അറിയുന്നുണ്ട് എന്നതായ ശൈലി വരെ ഖുർആനിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ആ ഞാൻ രാത്രി ചെയ്തപ്പോൾ അള്ളാഹ് അറിഞ്ഞോളുന്നില്ല, പകൽ ചെയ്താൽ അറിയുക എന്നും തോന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സവാഉം മിൻകും മൻ അസറൽ ഖൗല വമൻ ജഹറ ബിഹി വമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈലി വസാരിബും ബിന്നഹാർ. നിങ്ങൾ എവിടെ ചെന്നാൽ, എന്ത് ചെയ്താൽ, രാത്രി ചെയ്താൽ, പകൽ ചെയ്താൽ, നട്ടുച്ചയ്ക്ക് ചെയ്താൽ, ആരും കാണാതെ ഇരുട്ട് റൂമിൽ ചെയ്താൽ, ബട്ടൺ അടിച്ച് ചെയ്താൽ, അടിക്കാതെ ചെയ്താൽ, ഏത് രൂപത്തിൽ ചെയ്താൽ, സവാഉം മിൻകും മൻ അസറൽ ഖൗല, രഹസ്യമായി സംസാരിക്കുന്ന സംസാരം, ഒമൻ ജഹറ ബിഹി പരസ്യമാക്കുന്ന സംസാരം, ഒമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈൽ രാത്രിയിൽ ഒളിച്ച് റൂമിൽ ഇരുട്ട് റൂമിൽ ഇരുന്നു കൊണ്ട് ആരും കാണാതെ സ്വന്തം മണിയറയിൽ ഇരുന്നു കൊണ്ട് കാണുന്നതായ അശ്ലീലങ്ങൾ, അശ്ലീലമാണെങ്കിൽ തോന്നിവാസങ്ങൾ, സെക്സ് ഫിലിമുകൾ, അനാചാരങ്ങൾ, അള്ളാഹ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞതായ കാര്യങ്ങൾ, അതൊക്കെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യാസമില്ല. രാത്രി ആയാലും പകലായിരുന്നാലും ആള് കണ്ടാലും കണ്ടില്ലെങ്കിലും ഒച്ചത്തിലായിരുന്നാലും പതുക്കെ ആയിരുന്നാലും വസാരിബും ബിന്നഹാർ, നട്ടുച്ചക്ക് പട്ടാപകലിൽ നാം പറയുന്നുണ്ടല്ലോ, അതാണ് സാരിബും ബിന്നഹാർ. പട്ടാപകലിൽ നിങ്ങൾ കാട്ടുന്നതും ഇരുളിൽ രാത്രി കാട്ടുന്നതും എല്ലാം തുല്യം തന്നെ. ഇതൊക്കെ ചില ശൈലികളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് മാത്രമാണ്. പിന്നെ നിങ്ങൾ മദീനയിലായതുകൊണ്ട് കേട്ട് പരിചയമുള്ള മനപ്പാഠമുള്ള ആയത്തായിരിക്കാം. അള്ളാഹു പറയുന്നു, മിൻ അഹ്ലിൽ മദീനത്തി മറദു അലൻ നിഫാഖി ലാ തഅലമുഹും നഹ്നു നഅലമുഹും സനുഅദ്ദിബുഹും മറത്തൈൻ. എന്താണ് ആ വാക്കിന്റെ കട്ടി അല്ലേ? അത് പണ്ടുള്ളവർക്ക് മാത്രമല്ല അല്ലല്ലോ, ഖിയാമത്ത് വരെ മദീനയില്ലേ അഹ്ൽ മദീനയിലുണ്ട് കാപ്പട്യം മറച്ചു വെക്കുന്നവർ, പുറത്ത് തൗഹീദിന്റെ ആൾക്കാരാണെന്ന് അഭിനയിച്ചുകൊണ്ട് അകത്ത് കാപ്പട്യം പേര് നടക്കുന്നവർ, അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്നവരും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതായ നൂലാമാലകളും അല്ലെങ്കിൽ മൗലൂദുകളും അല്ലെങ്കിൽ റാത്തീബുകളും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാക്കിയതായ തറാത്തീലുകളും അവര് ഇരുട്ട് റൂമിലോ ആരും കാണാതെയോ ഒളിച്ചിട്ടോ എവിടെ ചെയ്യുന്നുണ്ടെങ്കിലും എവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഏത് ഇസ്രാഹയിൽ പോയി സമ്മേളിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം അള്ളാഹു പറയുന്നു, മിൻ അഹ്ലിൽ മദീനത്തി മറദു അലൻ നിഫാഖി. അവിടെ കാപ്പട്യം പേര് നടക്കുന്നവരെന്ന് പറഞ്ഞില്ല, മറദു. മറന്നു പറഞ്ഞാല് പോക്കിരിമാരെ, ആ കാപ്പട്യത്തിൽ പോക്കിരുത്തം, ഫസ്റ്റ് റാങ്ക് നേടുന്നവര്, മനസ്സിലായില്ലേ? മറദു അലൻ നിഫാഖി ലാ തഅലമുഹും. നിങ്ങൾക്ക് മുഹമ്മദേ റസൂലുള്ളാഹിയോട് പറയാണ്, നിങ്ങൾക്കത് അറിഞ്ഞോളൂന്നല്ല, നമുക്കും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ അറിയുകയില്ല അവരെവിടെ ഒളിച്ച് തോന്നിവാസം കാട്ടുന്നത് എന്നത്. പക്ഷെ അള്ളാഹ് പറയാണ് നഹ്നു നഅലമുഹും, നാം അറിയുന്നുണ്ട്. നാം അവരുടെ അഡ്രസ്സും അവരുടെ റൂമും അവരുടെ എല്ലാ വിശദാംശമായ അവരെക്കുറിച്ചുള്ള ഉള്ളതായ വിശദീകരണങ്ങൾ നാം അറിയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞു വിട്ടില്ല. അങ്ങനെ പറഞ്ഞു വിട്ടാൽ അള്ളാഹ് അറിയുന്നുണ്ടെങ്കിലും എന്ന് വിചാരിച്ച് ഒന്ന് സമാധാനിക്കാം. അതില്ല, അള്ളാഹ് അറിഞ്ഞത് മാത്രമല്ല, സനുഅദ്ദിബുഹും മർറത്തൈൻ, മദീനയിൽ ഇരുന്നു കൊണ്ട് കാപട്യം പേറി നടന്നവർക്ക് ഡബിൾ ശിക്ഷയാണെന്നാണ്. ഡബിൾ ശിക്ഷ, സാധാരണ ശിക്ഷയല്ല, സാധാരണക്കാർക്കുള്ള ശിക്ഷയല്ല. സനുഅദ്ദിബുഹും മർറത്തൈൻ. ഇത് ഏത് കാലഘട്ടത്തിലേക്കും ബാധകമാകുന്ന ആയത്താണ്, അവർക്ക് മാത്രമുള്ളതല്ല. കാരണം അതിലുള്ള ആ കാപ്പട്യം പേറി നടന്നവരായ കപട വിശ്വാസികൾ ഏത് കാലഘട്ടത്തിലും എല്ലായിടങ്ങളിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, മദീനയിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ മദീന ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും അങ്ങനെയുള്ളവരെ തൊട്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേകത മദീനയ്ക്കുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ഫലമായിട്ട് മദീനയ്ക്ക് കിട്ടിയതായ ധാരാളം പ്രത്യേകതകളിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സ്ഥലങ്ങളിൽ വളരെ തഫ്സീലായിട്ട് വിശദീകരിച്ച് പറയുകയാണ്. വമാ തകൂനു ഫീ ശൈഇൻ വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ വലാ തഅമലൂന മിൻ അമലിൻ ഇല്ലാ കുന്ന അലൈക്കും ശുഹൂദാ ഇദ് തുഫീദൂന ഫീഹി വമാ യഅസുബു അൻ റബ്ബിക മിൻ മിസ്ഖാലി ദർറത്തിൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്ബറ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. നിങ്ങൾ എന്തെങ്കിലും കാട്ടുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എവിടെ ഇരുന്ന് ലോകത്തിൽ ഏത് മുക്കിലോ മൂലയിലോ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ നിങ്ങൾ മുഴുകിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഞാനിപ്പോൾ ഇന്ന് പത്ത് പേജ് ഓതി, ഇന്നലെ അഞ്ച് ഓതിയതായിരുന്നു, ഇന്ന് കുറച്ച് കൂടി, അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുമോ എന്നൊക്കെ ഒരു തോന്നല്ല. നീ എത്ര ഓതിയാൽ, എത്ര വായിച്ചാൽ, എത്ര ഖുർആൻ ഓതിയാൽ, വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ ആ വലാ തഅമലൂന മിൻ അമലി, എന്ത് ചെറുതോ അമലിൻ നകിറയാണ്, എന്ത് ചെറുതോ വലുതോ ആയ പ്രവർത്തനങ്ങൾ നീ കാട്ടുന്നുണ്ടെങ്കിൽ അത് അടുക്കളയിൽ കാട്ടട്ടെ, ഇരുൾ റൂമിൽ കാട്ടട്ടെ, മണിയറയിൽ കാട്ടട്ടെ, എവിടെ കാട്ടിയാലും ഇല്ലാ കുന്ന അലൈക്കും ശുഹൂദ, നാം അതിനെല്ലാം സാക്ഷിയാണ്. അള്ളാഹു പറയാണ്, ഇത് തുഫീദൂന ഫീ, അതിൽ നിങ്ങൾ മുഴുകുന്ന സന്ദർഭത്തിൽ. അങ്ങനെയാണല്ലോ ഫിലിൽ മുഴുകുമ്പോൾ, അല്ലെങ്കിൽ തോന്നിവാസങ്ങളിൽ മുഴുകുമ്പോൾ, അനാചാരങ്ങളിൽ മുഴുകുമ്പോൾ, അല്ലെങ്കിൽ ഡാൻസ് കാണുന്ന കാഴ്ചയിൽ മുഴുകുമ്പോൾ, തഉസ്സുഹും അസ്സാനല്ലേ ആ മുസ്ലിങ്ങളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്, സത്യവിശ്വാസികളല്ലാത്തവരെ കുറിച്ച് ഇന്ന അർസൽന ശയാത്തീന അലൽ കാഫിരീന തഉസ്സുഹും അസ്സ. അവ അങ്ങനെയാണ് അങ്ങനെയാണ് മുഴുകുന്ന സന്ദർഭത്തിൽ എന്താ കാട്ടുന്നതെന്ന് അറിയില്ല. അവർക്ക് നാല് മണിക്കൂർ തുള്ളിയാലും ചാടിയാലും അവർക്ക് ക്ഷീണം ഉണ്ടാവില്ല, ഏഹ് ചാടിക്കൊണ്ടേയിരിക്കും. അതിനെക്കുറിച്ച് അള്ളാഹു പറയുകയാണെന്ന്, ഇത് തുഫീദൂന ഫീ, നിങ്ങൾ ആ പ്രവർത്തനത്തിൽ മുഴുകുന്ന സന്ദർഭത്തിൽ അള്ളാഹു അതിനെ വീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയുന്ന ആയത്തുകളാണ്, നാം ഓതാറുള്ള ആയത്തുകളാണ്. പക്ഷെ അത് സ്മരിക്കാൻ, ഓർക്കാൻ, ഒന്ന് ഹൃദയം തട്ടി മനസ്സിലാക്കാനും ആരുണ്ട് എന്നതാണ് ഇവിടെ വിഷയം. മനസ്സിലായില്ലേ? അതങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അത് നമുക്ക് റബ്ബാനിയീൻ എന്ന് അള്ളാഹു ഖുർആനിൽ വിശേഷിപ്പിച്ച ആ ഇനത്തിൽപ്പെടാൻ നമുക്ക് സാധിക്കും. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടാണ് പറയുന്നത്. ഈ നാട്ടിലിറങ്ങിയതായ ഗ്രന്ഥമാണ്, ഈ നാട്ടിലിറങ്ങിയതായ ആയത്തുകളാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധനായി പോകുമോ എന്ന് വല്ലവർക്കും അങ്ങനെയുള്ള സംശയം വല്ലവർക്കും ഉണ്ടെങ്കിൽ അതിനും അള്ളാഹ് മറുപടി ഖുർആനിൽ തന്നെ നൽകിയിട്ടുണ്ട്. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ മുഹ്തിഈന മുഖ്നിഈ റൂസിഹിം ലാ യർതദ്ദു അലൈഹിം തറഫുഹും വഅഫ്ഇദതുഹും ഹവാ. ആ അല്ലാഹു സുബ്ഹാനഹു വതആല അശ്രദ്ധനേ അല്ല. ഇതുവരെ പറഞ്ഞത് നിങ്ങളെ ഞാൻ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതോടൊപ്പം അതുപോലെയുള്ള പദമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് തന്നെയാണ്. ഖുർആനിൽ പല ശൈലികൾ, ധാരാളം ആ ശൈലികൾ എന്നിട്ട് ചിലത് മാത്രം നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. ആ അള്ളാഹു നിങ്ങളെ തൊട്ട് അശ്രദ്ധനാണ് എന്നത് ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കരുത്. എന്താ അങ്ങനെ പറയാൻ കാരണം? ചിലർക്ക് തോന്നിപ്പോകാറുണ്ട്, ഞാനിപ്പോൾ എത്ര കാലമായി തോന്നിവാസം ചെയ്യുന്നു, അഞ്ചൊക്കെ നിസ്കാരം വേണ്ടതുപോലെ നിസ്കരിക്കുന്നില്ല, പ്രത്യേകിച്ച് സുബഹി നിസ്കാരത്തിന് എന്നെ കിട്ടാറില്ല, കാരണം ഞാൻ കളിയിലാണ്, അതുകൊണ്ട് സുബഹി നിസ്കാരത്തിന് എന്നെ എന്നെ കിട്ടാറില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നൊന്നും കാട്ടുന്നില്ല, ഇതുവരെ അള്ളാഹു എന്നെ ശിക്ഷിച്ചില്ല എന്നൊക്കെ തോന്നിപ്പോകാറുണ്ട്. ആ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്ത്? അങ്ങനെയല്ല ചങ്ങാതി, അത് ഈ മീനിനെ നാം ചൂണ്ടലിടുന്ന സന്ദർഭത്തിൽ കൂടുതൽ കൂടുതൽ ഇറക്കുകയാണല്ലോ. എന്തിനാണ്? മീന് മനസ്സിലാക്കൽ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അത് എനിക്ക് ഇരയിട്ട് തരുന്നത് അല്ല, മീനോടുള്ള സ്നേഹം കൊണ്ടല്ല, പിന്നെയോ മീൻ നമുക്ക് തിന്നാൻ വേണ്ടിയാണ്, അത് മീൻ തിന്നാൻ വേണ്ടിയല്ല, അല്ലേ? എന്നതുപോലെ നമ്മെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിടെ എല്ലാ ചാൻസും എല്ലാ തൗഫീഖും ഇവിടെ തോന്നിവാസം ചെയ്യുന്നവർക്ക്, ശിർക്ക് ചെയ്യുന്നവർക്കും ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു. അയ്യപ്പൻ്റെ കുന്നിൻ്റെ മീതെ കയറിയവർക്കും പ്രശ്നം പരിഹരിക്കുന്നു, അത് അദ്ദേഹത്തിനും കുട്ടി ലഭിക്കുന്നു. അതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ക്ലാസ് മെമ്പർമാരുള്ള ഒരു വ്യക്തി അയ്യപ്പൻ്റെ കുന്നിൻ്റെ മീതെ കയറിയ ആളും എന്നിട്ട് കുട്ടിയെ കിട്ടിയ ആളൊക്കെ സംഭവം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ ക്ലാസ് മെമ്പറായിരുന്നു. പറഞ്ഞു വരുന്നത്, എല്ലാവർക്കും ആരായിരുന്നാലും അള്ളാഹിനോട് ചോദിക്കുന്ന ആളാവട്ടെ, അള്ളാഹു അല്ലാത്ത കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോട് ചോദിക്കുന്ന ആളാവട്ടെ, ബിംബങ്ങളോട് ചോദിക്കുന്ന ആളാവട്ടെ, ജിന്നുകളോട് ചോദിക്കുന്ന ആളാവട്ടെ, മലക്കളോട് ചോദിക്കുന്ന ആളാവട്ടെ, എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ആരാണ്? ഈ പറഞ്ഞ ആൾക്കാരൊന്നുമല്ല. ആരാണ്? അള്ളാഹുവാണ്, അള്ളാഹുവാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്കെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. നിങ്ങൾ തെറ്റ് ചെയ്യുന്നതോടുകൂടി, നിങ്ങൾ എൻ്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നതോടുകൂടി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നു എന്നതുകൊണ്ട് നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് അത് ചെയ്യുകയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുരുട്ടുന്ന മേൽപോട്ട് കണ്ണു നോക്കിയാൽ മടങ്ങി വരാൻ പറ്റാത്ത രൂപത്തിലുള്ള നോട്ടം നോക്കുന്ന ഒരു കാലം വരാൻ പോകുന്നുണ്ട്. അതാണ് മുഹ്തിഈന മുഖ്നിഈ റൂസിഹിം, തല താഴ്ത്തി നിന്ദ്യതയുടെ ഇരുത്തമിരിക്കുന്നതായ ടൈം അള്ളാഹുവിന് അപ്പോഴാണ് അവിടെ ആ താഴ്മയും ആ നിന്ദ്യതയും ഒക്കെ പ്രകടമാവുക. ഇവിടെ താഴ്മയും വിന്യതയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി അവിടെ അങ്ങനെ സംഭവിക്കേണ്ടി വരികയില്ലായിരുന്നേനെ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തിലേക്ക് വേണ്ടി നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഫുർഖാൻ അൽ-അദീമിൽ പറയുകയാണ്. തശ്ഖസു ഫീഹിൽ അബ്സാർ മുഹ്തിഈന മുഖ്നിഇ റൂസിഹിം ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും വഅഫീദതുഹും ഹവാ. അവരുടെ അഫീദ ഹവ ഹവ എന്ന് പറഞ്ഞാൽ അന്താളിക്കുന്ന സന്ദർഭത്തിൽ, പരിഭ്രാന്തനാവുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ ഒന്നും ചിന്തിക്കാൻ പറ്റൂല അല്ലേ? ചിന്തിക്കാൻ പറ്റാതെ പറ്റാതെ പ്രശ്നങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ച്, വിസയില്ല, കാശില്ല, പട്ടിണിയോട് പട്ടിണി, നാട് വിടേണ്ടി വരും, ഇപ്പോൾ പ്ലെയിനില്ല, പ്ലെയിനുണ്ട് പക്ഷെ ടിക്കറ്റ് വാങ്ങാൻ കാശില്ല, അങ്ങനെ പ്രശ്നം പ്രശ്നമായിക്കൊണ്ട് വരുമ്പോൾ എന്താ? ഹവ, ശരീര ഹൃദയം ഹവ പോലെയായി മാറും. എന്ത് കാട്ടണം, എന്ത് ചെയ്യണം, ആരെന്നെ സഹായിക്കും, ആരെന്നെ രക്ഷിക്കും, അല്ലേ? അതൊരു ചെറിയ ഉദാഹരണമാണ്. അവിടെ അങ്ങനെ തന്നെയാണ് ആവുക. എന്താ സംഭവിക്കാന്ന് അറിയുകയില്ല. മനസ്സിലായില്ലേ?